ഏ വണ്ടിനെ കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിയില്ല. പക്ഷെ ഇതിന്റെ അവസ്ഥ നിങ്ങൾ കാണണം. ഈ തുണി വെച്ച് കെട്ടി വെച്ചേക്കണു. ഏ ഇങ്ങനെയുള്ള ഒരു വണ്ടിയാണ് ഇത്രയും ഇത്രയും ഇതിലുള്ള ഈ സ്ഥലത്തേക്ക് വിടുന്നത്.
K S R T C Chalakudy ഡിപ്പോയുടെ അനാസ്ഥ മൂലം മലക്കപ്പാറയിലെ കാനനപാതയിൽ യാത്രക്കാർ കുടുങ്ങിക്കിടന്നത് ആറു മണിക്കൂർ.
കേടായ ബസ്സിന് പകരം മലക്കപ്പാറയിൽ സ്റ്റേ ചെയ്യുന്ന ബസ്സിൽ യാത്രക്കാരെ തിരികെ എത്തിക്കണമെന്ന ആവശ്യം ഉദ്യോഗസ്ഥർ നിരസിച്ചെന്നും പരാതി ഉയർന്നു. സ്റ്റിയറിംഗിന് നേരത്തെ തകരാർ സംഭവിച്ച ബസ്സാണ് ചാലക്കുടിയിൽ നിന്നും സർവീസിന് പോയതെന്ന് യാത്രക്കാർ പറയുന്നു.
ഏ വണ്ടിനെ കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിയില്ല. പക്ഷെ ഇതിന്റെ അവസ്ഥ നിങ്ങൾ കാണണം. ഈ തുണി വെച്ച് കെട്ടി വെച്ചേക്കണു. ഏ ഇങ്ങനെയുള്ള ഒരു വണ്ടിയാണ് ഇത്രയും ഇത്രയും ഇതിലുള്ള ഈ സ്ഥലത്തേക്ക് വിടുന്നത്. ഇത്രയും വലിയൊരു ഇത്രയും വലിയൊരു ഇതിൽ നിങ്ങൾ ചെയ്യണത് ഇത്രയും വലിയൊരു തെണ്ടിത്തരം തന്നെ. അങ്ങനെ തന്നെ പറയണം, എല്ലാവരും തെണ്ടിത്തരമാണെന്ന് തന്നെ പറയണം. K S R T C എന്ന് പറഞ്ഞ സംഭവം എല്ലാവർക്കും ഒരേപോലെ ഉപകാരപ്പെടും. അതുപോലെ തന്നെ ഉപദ്രവമാവരുത് ആർക്കും. ഇത് നിങ്ങൾ പ്രതികരിക്കണം എല്ലാവരും. നാളേക്ക് വേണ്ടിയിട്ട് എല്ലാവരും നിങ്ങൾ പ്രതികരിക്കണത്.
ശനിയാഴ്ച വൈകിട്ട് അഞ്ച് പതിനഞ്ചിന് മലക്കപ്പാറയിൽ നിന്നും പുറപ്പെട്ട ബസ്സാണ് പത്തടിപ്പാലത്ത് വെച്ച് ഓട്ടം നിലച്ചത്. ചാലക്കുടിയിൽ നിന്നും പകരം വിട്ട ബസ് സ്ഥലത്തെത്തി യാത്രക്കാരെ കയറ്റിയപ്പോൾ രാത്രി പതിനൊന്ന് മണി. വന്യമൃഗ ആക്രമണ ഭയവും ഭക്ഷണം കഴിക്കാതെയുള്ള ആലസ്യവുമായി സ്ത്രീകളും കുട്ടികളുമടക്കമുള്ളവർ ചാലക്കുടി സ്റ്റാൻഡിൽ തിരിച്ചെത്തുമ്പോൾ പുലർച്ചെ രണ്ട് മണി കഴിഞ്ഞിരുന്നു. ഡിപ്പോ അധികൃതരുടെ തികഞ്ഞ അനാസ്ഥയായിരുന്നു സംഭവത്തിന് പിന്നിലെന്ന് യാത്രക്കാരനായിരുന്ന കൊടകര സ്വദേശി മണികണ്ഠൻ പറഞ്ഞു.
ഞങ്ങൾക്ക് അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മണിക്കൂറോളം ഹോൾഡ് ചെയ്യേണ്ട ഒരു സമയം ഉണ്ടായിരുന്നുള്ളൂ. കാരണം ആ മലക്കപ്പാറയിൽ ഏഴ് മണിക്ക് ട്രിപ്പ് അവസാനിപ്പിക്കുന്ന ആ ബസ് അന്ന് അവിടെ സ്റ്റേ ആണ്. അപ്പോൾ ആ ബസ് ഞങ്ങൾക്ക് കിട്ടിയിരുന്നുവെങ്കിൽ ഞങ്ങളൊരു പത്ത് മണിയോട് കൂടി തന്നെ ഞങ്ങൾ ചാലക്കുടിയിൽ എത്തേണ്ടതായിരുന്നു. പക്ഷേ അതൊരു കാരണവശാലും സ്റ്റേഷൻ മാസ്റ്ററോ അല്ലെങ്കിൽ അവിടുത്തെ ഡിപ്പോയിലെ ഉദ്യോഗസ്ഥരോ അതിനൊന്നും അനുസരിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ ഒരുപാട് തവണ അവരെ വിളിച്ചു. രണ്ട് തവണ വിളിച്ചപ്പോഴും അവരിങ്ങനെ പറഞ്ഞത് ഞങ്ങൾക്ക് മുകളിൽ നിന്ന് പെർമിഷൻ വേണം, മുകളിൽ നിന്ന് പെർമിഷൻ വേണമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ എത്ര തവണ വിളിച്ചിട്ടും അവർ ഞങ്ങൾ കോളൊന്നും സ്വീകരിച്ചില്ല. അവസാനം പത്തര കഴിഞ്ഞു ഞങ്ങൾക്ക് ആ ബസ് കിട്ടിയപ്പോൾ. പത്തേ മുക്കാലോട് കൂടിയിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. ഏകദേശം രണ്ട് മണിയോട് അടുത്ത് ഞങ്ങളവിടെ എത്തുകയും ചെയ്തു.
സ്റ്റിയറിംഗിന് നേരത്തെ കേട് സംഭവിച്ചിരുന്ന ബസ്സായിരുന്നു ഇതെന്നും കൊക്കയും മറ്റുമുള്ള ഭാഗത്ത് വെച്ചാണ് ബസിന്റെ നിയന്ത്രണം വിട്ടതെങ്കിൽ വൻ ദുരന്തത്തിൽ കലാശിക്കുമായിരുന്നുവെന്നും യുവാവ് പറഞ്ഞു. ജീവൻ പണയപ്പെടുത്തിയാണ് തങ്ങൾ മണിക്കൂറുകളോളം ബസ്സിൽ കഴിഞ്ഞതെന്ന് യാത്രക്കാർ പറയുന്നു.
ഈ K S R T C ഒരു ഉത്തരവാദിത്തം കാണിക്കണ്ടേ? ഏ, ഒരു മുപ്പത്തിലാം പേര് ഇപ്പൊ യാത്രയുണ്ട് വണ്ടിയിൽ. കുഞ്ഞി പിള്ളേരുകൾ ഭക്ഷണം കഴിച്ചില്ല, ബസ്സിന്റെ പാടില്ല പറയണേ. ഈ കാടിനുള്ളിൽ അവിടെ നിന്ന് ഭക്ഷണം കിട്ടണേ? ഞങ്ങൾ എന്ത് ചെയ്യേണ്ടത് ഇനി?
വണ്ടിയുടെ അവസ്ഥ വളരെ മോശം വണ്ടിയാണിത്. ആ വണ്ടിയുടെ ഇത് നോക്കിയിട്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. അട്ട, പാമ്പ് ഇതൊക്കെ വരുമെന്നുള്ളതിൽ ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റണില്ല. പുലി, ആന ആന അവിടെ നിപ്പുണ്ടെന്ന് പറയുന്നു. ഇതെല്ലാം കൊണ്ട് ഞങ്ങൾ പേടിച്ച് വിറങ്ങലിച്ച് വല്ലാത്തൊരു ബുദ്ധിമുട്ടിലേക്കാണ്.
ആ മഴ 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 ഇടിവെട്ട് മഴ ഇടിവെട്ട് മഴയൊക്കെ ഉണ്ട്.
മഴയും ഇടിവെട്ടും ഒക്കെ ഉണ്ട്. ഇതുണ്ട് പല വീട്ടിലറി വീട്ടിലേക്കൊന്ന് വിളിച്ചു പറയാനുള്ള ഒരു സൗകര്യം പോലും ഇല്ലായിരുന്നു.
വനപാലകരും പോലീസും സ്ഥലത്തെത്തിയത് ഒൻപത് മണിക്ക് ശേഷമായിരുന്നു. ഭക്ഷണം കിട്ടാതെ നിരവധി കുട്ടികൾ അവശതയിലായെന്നും യാത്രക്കാർ പരാതിപ്പെട്ടു. T C V Chalakudy.